കോവിഡ് വന്നില്ലായിരുന്നുവെങ്കിൽ സംഘപരിവാറിന്റെ അധികാരം ഡൽഹിയിൽ അങ്ങനെ തുടരുമായിരുന്നില്ല. ആർ എസ് എസിനെ സഹായിച്ചത് അവരോട് സമാനമായൊരു വൈറസ് ആണല്ലോ ഇത് സംഘപരിവാർ. അതുകൊണ്ട് കോവിഡ് വൈറസിന്റെ അനുഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ ഷാഹീൻ ബാഗിൽ നിന്ന് ആ പ്രക്ഷോഭം ഇന്ത്യ രാജ്യത്ത് കത്തിപ്പടരുന്ന കാലത്താണ് കോവിഡിന്റെ പ്രോട്ടോക്കാൾ വെച്ച് നമ്മളാരും പുറത്തിറങ്ങരുതെന്നും പിന്നെ മിണ്ടരുതെന്നും മുഖംമൂടി ധരിക്കണമെന്നും പറഞ്ഞത്. അതുകൊണ്ട് രക്ഷപ്പെട്ടതാ.
നമ്മുടെ രാജ്യം
അങ്ങനെ എല്ലാ കാലവും രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട.
ഒരിക്കൽ കൂടി ഭരണഘടനാ വിരുദ്ധമായ മറ്റൊരു ഫാസിസ്റ്റ് നടപടിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യ രാജ്യം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ ഒന്നിനു പുറകെ ഒന്നായി നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട്, നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യയിലെ മർദ്ദിതരായ പീഡിതരായ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെയും അതേപോലെ മതന്യൂനപക്ഷങ്ങളെയും വളരെ ആസൂത്രിതമായി നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക ജീവിതത്തിൽ നിന്ന് പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായ ഒരു പുറന്തള്ളൽ പ്രക്രിയയാണ്, ഒരു എക്സ്ക്ലൂഷൻ പ്രോസസ്സാണ് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ഭരണകൂടം പ്രത്യേകിച്ചും ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി, മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിനെതിരായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഭരണഘടനാ വിരുദ്ധമായ യാതൊരുവിധമായ ഭരണഘടനാപരമായ ധാർമ്മികതയും തൊട്ടു തീണ്ടാത്ത കേവലം ഫാസിസ്റ്റ് അജണ്ടയുടെ ഭാഗമായ ഒരു നിയമനിർമ്മാണമാണ് വഖഫ് ഭേദഗതി നിയമത്തിലൂടെ സംഘപരിവാർ ഇപ്പോൾ കൊണ്ടുവരുന്നത്. എന്താണ് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം യഥാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, ഈ രാജ്യത്ത് കൊണ്ടുവന്ന ഓരോ നിയമനിർമ്മാണവും വളരെ തിടുക്കത്തിൽ ചില പ്രത്യേകമായ നിയമനിർമ്മാണങ്ങൾ അതെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു ജനാധിപത്യ ഭരണകൂടം, പാർലമെന്ററി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ നീതിയും സമത്വവും സാഹോദര്യവും പ്രഖ്യാപിക്കുന്ന ഒരു ഭരണഘടനയുള്ള നമ്മുടെ രാജ്യം, പക്ഷേ ഈ രാജ്യത്ത് അധികാരം കൈയാളുന്ന ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രവും അവരുടെ നടത്തിപ്പുകാരായ പാർട്ടിയും തെരഞ്ഞെടുക്കപ്പെട്ട ചില പ്രത്യേക സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് ഒന്നൊന്നായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇത് ഏറ്റവും ഒടുവിലത്തതാണ് എന്ന് ഞാൻ പറഞ്ഞു. ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഓരോ നടപടികളെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ വ്യക്തമായി നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ അസംബ്ലിയിൽ പ്രമുഖരായ ദേശീയ നേതാക്കൾ, ഭരണഘടനാ അസംബ്ലിയിലെ മഹാന്മാരായ രാഷ്ട്രനായകന്മാർ, ഡോക്ടർ അംബേദ്കർ അടക്കമുള്ള, ആസാദ് അടക്കമുള്ള, നെഹ്റു അടക്കമുള്ള മഹാന്മാർ വളരെ കൃത്യമായി ആലോചിച്ച് രൂപപ്പെടുത്തിയ ചില നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് റദ്ദ് ചെയ്തത്. ഭരണഘടന മുന്നൂറ്റി എഴുപത് അനുസരിച്ച് കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി അത് ഭരണഘടനാപരമായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ അതിൻ്റെ അന്തസ്സത്തെ പ്രകടമാക്കുന്ന വളരെ കൃത്യമായ നിയമമായിരുന്നു ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന് പറയുന്നത്. കാശ്മീരിലെ ജനങ്ങളുടെ സാംസ്കാരികമായ സ്വത്വത്തെയും വിശ്വാസപരമായ പ്രത്യേകതകളെയും സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന സങ്കല്പത്തിന്റെ ഭാഗമായ ഒന്നായിരുന്നു മുന്നൂറ്റി എഴുപതെങ്കിൽ ആ മുന്നൂറ്റി എഴുപത് എങ്ങനെയാണ് പിച്ചി ചീന്തിയത് എന്ന് നമുക്കറിയാം. കാശ്മീർ ജനത തിരഞ്ഞെടുത്ത് അധികാരത്തിലേറ്റിയ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭരണാധികാരികളെ, മുഖ്യമന്ത്രി അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ പിരിച്ചുവിട്ടുകൊണ്ട് റദ്ദാക്കിക്കൊണ്ട് ഏകാധിപത്യപരമായി ഏകപക്ഷീയമായി മുന്നൂറ്റി എഴുപത് എടുത്തു കളയുമ്പോൾ ഒരു കാര്യം അന്നേ വ്യക്തമായിരുന്നു. ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ധാരണയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒന്നൊന്നായി ഈ രാജ്യത്തിന്റെ ഭരണഘടന അടിസ്ഥാന പ്രമാണങ്ങളെ ഇല്ലാതാക്കുകയും അങ്ങനെ പടിപടിയായി ഭരണഘടനയെ തന്നെ നിരാകരിക്കുകയും ഭരണഘടനാ വിരുദ്ധമായ ഒരു ചാതുർവർണ്ണ്യ ജാതി വ്യവസ്ഥയിലേക്ക് രാഷ്ട്രത്തെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതെങ്കിൽ പിന്നീട് കൊണ്ടുവന്നൊരു നിയമം എന്താ? നമ്മുടെ ഭരണഘടന പറയുന്നു ഇതൊരു മതേതരത്വ രാജ്യമാണ് എന്ന്. ഈ ഭരണഘടന പതിനാല് ആർട്ടിക്കിൾ ഫോർട്ടീൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, രാഷ്ട്രം മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ലിംഗത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു പൗരനോട് പോലും വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഫോർട്ടീൻ. ഭരണഘടന ഇരുപത്തിയഞ്ച് വിശ്വാസപരമായ സ്വാതന്ത്ര്യം പൗരന്മാർക്ക് പ്രഖ്യാപിക്കുന്ന, ഏത് മതത്തിലും വിശ്വസിക്കാനും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ഒരു രാജ്യത്ത് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനുമുള്ള പൗരന്റെ അവകാശം ഭരണഘടനാപരമായി സ്ഥാപിക്കുകയും അത് ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുടെ ഭാഗമായി ഉൾപ്പെടുത്തുകയും ചെയ്ത ഒരു രാജ്യത്ത് മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് ആർക്കു വേണ്ടിയാണ്? ആരെ തടയുവാനാണ്?
അവിടെയും വ്യക്തമായിരുന്നു, രാഷ്ട്രത്തിന്റെ മതേതര സങ്കല്പങ്ങളെ കുഴിച്ചു മൂടിക്കൊണ്ടാണ്, രാഷ്ട്രത്തിന്റെ മതേതരമായ ആ ഭരണഘടനയെ നിഷേധിച്ചുകൊണ്ടാണ് മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരികയും പല സംസ്ഥാന ഗവൺമെന്റുകളിലും സംസ്ഥാന സർക്കാരുകളും അത് ഫലത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ഒരുപക്ഷേ ഈ രാജ്യത്ത് നീതിക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ ആധുനികമായ സമത്വാധിഷ്ഠിതമായ വിശ്വാസധാരകൾ സ്വീകരിച്ച ജനസമൂഹങ്ങളെ പണിഷ് ചെയ്തുകൊണ്ടാണ്, അത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളെ തടയുവാനുള്ള വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത്. നമ്മുടെ രാജ്യം കണ്ട, ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് ഉയർന്നു വന്ന ദേശീയ പ്രക്ഷോഭം. എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്? ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അവർ കഴിഞ്ഞ ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷമായി അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ അപരവൽക്കരണത്തെ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായി ഒരുപക്ഷേ ഇന്ത്യൻ മുസ്ലിം ജനതയെ ഈ നമ്മുടെ രാഷ്ട്ര ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റുകയും അവരുടെ സ്വത്തുക്കൾ പരമ്പരാഗതമായി വിശ്വാസപരമായും സാംസ്കാരികമായ ഘടകങ്ങളാൽ നിയമപരമായ സംരക്ഷണത്തോടെ അവർ നിലനിർത്തി വരുന്ന കൊളോണിയൽ ഇന്ത്യ മുതൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായം കൈവശം വെച്ചു വരുന്ന വിദ്യാഭ്യാസപരമായ സാംസ്കാരികമായ മതപരമായ പ്രവർത്തനത്തിനെല്ലാം അവർ ഉപയോഗിക്കേണ്ട സേവന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കേണ്ട സമ്പത്ത് അതവർക്ക് നിഷേധിക്കുകയും അതിൽ നിന്ന് അവരെ ആട്ടിയോടിക്കുകയും അത് തടയുകയും ചെയ്തുകൊണ്ടുള്ള ഈ ഉദ്യമത്തിന്റെ പിന്നിൽ കൃത്യമായ വംശഹത്യാശ്രമ പദ്ധതിയുണ്ട് എന്ന് നാം തിരിച്ചറിയുന്നു. പൗരത്വ ഭേദഗതി നിയമം എന്താ? പൗരത്വം നിഷേധിക്കുക. ഭരണഘടന പറയുന്ന പൗരത്വത്തെ സംബന്ധിച്ച മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് മുസ്ലിം ആണെങ്കിൽ ഒരുപക്ഷെ നാളെ ഈ രാജ്യത്തവൻ പൗരനായിരിക്കുകയില്ല. ആസാമിൽ ഭാഗികമായി നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, എൻ ആർ സിയും എൻ പി ആറും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇന്ത്യയിലെ ഇരുപത് കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ നാളെ വോട്ട് ചെയ്യാൻ കഴിയാത്ത, യാതൊരുവിധമായ പൗരാവകാശവുമില്ലാത്ത അഭയാർത്ഥികളെക്കാൾ ലജ്ജാകരമായ ഒരവസ്ഥയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ഗൂഢാലോചന രാജ്യത്തുണ്ടായി. അതിനെതിരെയുള്ള ദേശീയ പ്രക്ഷോഭം ഒരു പക്ഷേ ഇന്ത്യ രാജ്യം കണ്ട ആധുനിക ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ പ്രക്ഷോഭമായിരുന്നു. ഇപ്പോഴും അജണ്ട മാറ്റിവെച്ചിട്ടില്ല. ഇത്തരം ഓരോ നിയമങ്ങളും ഇങ്ങനെ രൂപപ്പെടുത്തി ഒന്നൊന്നായി അടുക്കി വെച്ചിരിക്കുകയാണ്. ഒന്നിച്ചെടുത്ത് പ്രയോഗിച്ചു കഴിയുമ്പോൾ, മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അപകടകരമായ ഫാസിസ്റ്റ് തീവ്രവാദ പ്രസ്ഥാനത്തിന് നൂറാം വാർഷികത്തിൽ ഒരുപക്ഷെ ഇതെല്ലാം ഒന്നിച്ചെടുത്ത് പ്രയോഗിക്കാം. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത് കൂടി വരുന്നത്.
മുസ്ലിങ്ങൾക്ക് എതിരെ മാത്രമല്ല, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ദലിതർ, ആദിവാസികൾ, പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയ എല്ലാ സമൂഹങ്ങളെയും ഈ നിലയ്ക്ക് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദിനെ നമുക്കറിയാം ഭരണകൂടം, കോടതി എങ്ങനെയാണ് പെരുമാറിയത് എന്ന്. നീതിപീഠം എന്ന് പറയുന്ന നീതിയെ സംരക്ഷിക്കാനാണ്. പക്ഷെ നീതി നിഷേധിക്കപ്പെട്ട ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നീതി സംരക്ഷിക്കുകയല്ല നീതിപീഠങ്ങൾ ചെയ്യുന്നത്. ഫാസിസ്റ്റ് ഭരണകൂടം ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ വംശഹത്യാ പദ്ധതിയുടെ സ്ക്രിപ്റ്റിന് ഒപ്പുചാർത്തി കൊടുക്കുന്ന ജഡ്ജിമാരാണ് ഇന്ന് സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരം ജഡ്ജിമാരിൽ നിന്ന് വംശീയമായ പരാമർശമുണ്ടാകുന്നത്, മുസ്ലിം വിരുദ്ധമായ പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. ആർ എസ് എസിന്റെ അതേ അജണ്ടകൾ ഏറ്റുപാടുന്ന ജഡ്ജിമാർ. ബാബരി മസ്ജിദിന്റെ കാര്യം നമുക്കറിയാം. മുന്നൂറ്റി അൻപത് വർഷക്കാലത്തിലധികം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ആരാധിച്ച ആ പള്ളി തകർത്തത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു കോടതി പറയുകയാണ് അവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന്. കോടതി ആ ക്ഷേത്ര നിർമ്മാണത്തിന് പച്ചക്കൊടി കാണിച്ചു. അവിടെ മുസ്ലിങ്ങളുടെ ഭൂമിയിൽ ആരാധനാലയം നിന്ന ബാബരി മസ്ജിദ് നിന്ന ആ പുണ്യഭൂമിയിൽ ഇന്ന് രാമക്ഷേത്രം ഉയർന്നു നിൽക്കുമ്പോൾ ആ രാമപ്രതിഷ്ഠ നടന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലാണ് പോലും രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടത് എന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന വംശീയ പ്രസ്ഥാനത്തിന്റെ സർസംഘചാലക് പറയുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ ഈ എഴുപത്തിയഞ്ച് ആണ്ടൊന്നും അവർക്ക് ബാധകമല്ല. അവർ ഈ സ്വാതന്ത്ര്യം ഇന്നും അംഗീകരിക്കുന്നില്ല. അവരുടെ സ്വാതന്ത്ര്യം ബാബരി മസ്ജിദ് നിന്നെടുത്ത് അമ്പലം പണിതിട്ട് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത് മുതലാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പോൾ കൊളോണിയൽ ശക്തികൾ ഇന്ന് ഇന്ത്യൻ ജനത പൊരുതി വാങ്ങിയ സ്വാതന്ത്ര്യം അവർക്ക് സ്വാതന്ത്ര്യമല്ല, ആരെന്നുള്ള സ്വാതന്ത്ര്യമാണ്. എത്ര വംശീയപരമായ വിരോധം നിറയുന്ന ഒരു പ്രസ്താവനയാണ്, രാജ്യദ്രോഹപരമായ പ്രസ്താവനയാണ് ഇങ്ങനെ നടത്തിയിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. ഞാൻ അധികം നീട്ടുന്നില്ല. വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചരിത്രപരമായി ഈ രാജ്യത്തെ മുസ്ലിം സമുദായം നിയമപരമായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വിശ്വാസത്തോട്, ആ മതത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ, അവർ ഹൃദയം കൊണ്ട് സംഭാവന ചെയ്ത ആ സ്വത്തുക്കൾ അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ വഖഫ് ബോർഡുകളുള്ളത്. അതിനുവേണ്ടിയാണ് കേന്ദ്ര വഖഫ് നിയമം ഈ രാജ്യത്ത് ആദ്യം രൂപം കൊള്ളുന്നത്. എന്നാൽ ആ മുൻകാല ഈ സമൂഹം കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന സ്വത്തിനെ, പ്രോപ്പർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങൾ, ആ നിയമങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട് ആ സ്വത്ത് ഇന്ന് പിടിച്ചെടുക്കാനും ആ സ്വത്തിൽ നിന്ന് സമുദായത്തെ ഇങ്ങനെ ആട്ടിയോടിക്കാനും വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഈ ഭേദഗതിക്കകത്ത് നിൽക്കുന്നത്. അതിന് സാങ്കേതികത്വങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. വഖഫ് സ്വത്ത്, വഖഫ് ഭൂമി ആരുടേതാണ് എന്ന് ആർ എസ് എസ്സുകാർ നിയമിക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ നാളെ തീരുമാനിക്കും. അങ്ങനെ കളക്ടർമാർ ഏർപ്പെടുത്തുന്ന ആർ എസ് എസ്സുകാരായ സംഘപരിവാറുകാരൻ തീരുമാനിക്കും ഈ ഭൂമി ആർക്കുള്ളതാണ്, ഇത് ആരുടേതാണ് എന്ന്. സ്വാഭാവികമായും നൂറ്റാണ്ടുകളോളം അവർ ആരാധിച്ചൊരു പള്ളി അവർ പിടിച്ചെടുത്ത് അമ്പലം സ്ഥാപിച്ചവരുടെ കയ്യിൽ വഖഫ് സ്വത്തുക്കൾ ആരുടേതെന്ന് തീരുമാനിക്കാൻ അവകാശം കിട്ടുന്ന ഒരു കാലത്ത് എന്താണ് രാജ്യം സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് അധികമൊന്നും ആലോചിക്കേണ്ടതില്ല. ഇത് വളരെ കരുതിക്കൂട്ടിയുള്ള, ഒരുപക്ഷേ സയണിസ്റ്റുകൾ പലസ്തീൻ ജനതയോട് ചെയ്യുന്ന ക്രൂരതയ്ക്ക് സമാനമായ, അതിനേക്കാൾ ക്രൂരമായ ഒരുതരം ഫാസിസ്റ്റ് നടപടികളാണ് ഇന്ത്യക്കകത്തെ ഈ ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തിനെതിരായി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് ഇന്ത്യൻ പാർലമെന്റിനകത്ത് പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുന്നത് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസിയാണ്. ജനാധിപത്യപരമായി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അധികാരത്തിൽ ഇടം കിട്ടാനുള്ള അവകാശം എല്ലാ സമൂഹങ്ങൾക്കുമുണ്ട്, സമുദായങ്ങൾക്കുമുണ്ട്. അത്തരം ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രം നിലവിൽ വന്നത്. ഇന്ത്യ എന്ന രാഷ്ട്രം നിലവിൽ വരുമ്പോൾ അതിനാധാരമായ സംഗതി എന്ന് പറയുന്നത് ഡോക്ടർ അംബേദ്കർ പറയുന്നുണ്ട്, കമ്മ്യൂണൽ ഡെഡ്ലോക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലുമൊക്കെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തത് വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾക്ക് അധികാരത്തിൽ എങ്ങനെ ആനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തും എന്ന പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും ഇന്ത്യയിലെ ദളിതരുടെയും ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ സാമുദായിക വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം, പങ്കാളിത്തം അധികാരതലങ്ങളിൽ വ്യവസ്ഥ ചെയ്തുകൊണ്ട് ഇന്ത്യ എന്ന രാഷ്ട്ര നിർമ്മിതിയിലേക്ക് നമ്മുടെ രാജ്യം മുന്നേറിയത്. കൊളോണിയൽ ഇന്ത്യയിൽ പോലും ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ പ്രവിശ്യകൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യ ആക്ട് മുതൽ മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ആക്ട് വരെ എടുത്ത് പരിശോധിച്ചാൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന് മറ്റുള്ളവർക്കൊപ്പം നാം അവർക്ക് ആനുപാതികമായ പ്രാതിനിധ്യമുണ്ടായിരുന്നു. ബംഗാൾ, പഞ്ചാബ്, ഈവൻ മറ്റ് പ്രവിശ്യകൾ, യു പി, സിന്ധ്, ഈ പ്രവിശ്യകളിലെല്ലാം ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം കൊളോണിയൽ ഇന്ത്യയിലുണ്ടായിരുന്നു. പ്രാതിനിധ്യം കിട്ടാതെ വന്നപ്പോൾ അവരെ നോമിനേറ്റ് ചെയ്തിരുന്നു. എന്തിന്? ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രതിനിധികളെ ജനപ്രതിനിധി സഭകളിലേക്ക്, ലെജിസ്ലേറ്റീവ് ബോർഡുകളിലേക്കും കേന്ദ്ര സംവിധാനങ്ങളിലേക്കും തെരഞ്ഞെടുക്കാൻ അവർക്ക് പ്രത്യേകമായ സംവരണം, സെപ്പറേറ്റ് ഇലക്ടറേറ്റ് കൊളോണിയൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. കൊളോണിയൽ ഇന്ത്യയിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ലഭിച്ച പ്രാതിനിധ്യം പോലും സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ന് അവർക്ക് നിഷേധിക്കുമ്പോൾ എവിടേക്കാണ് രാജ്യം പോകുന്നത് എന്ന് ഗൗരവമായി നമ്മൾ ആലോചിക്കണം. പാർലമെന്റിൽ നാല് പോയിന്റ് നാല് ശതമാനമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം. ഇന്ത്യ ഈ പറയുന്ന ഇന്ത്യയിലെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്ത്യൻ മുസ്ലിം ജന മുസ്ലിം പോപ്പുലേഷനുള്ള നമ്മുടെ രാജ്യത്ത് ക്യാബിനറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ഒരു സിംഗിൾ മുസ്ലിം പൗരൻ പോലുമില്ല.
അധികാരത്തിന് പുറത്ത് ഈ ജനതയെ നിർത്തിക്കൊണ്ടാണ് ഭരണഘടന അവർക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ ഇന്ന് റദ്ദ് ചെയ്യുന്നതെങ്കിൽ ഇത് വളരെ ഭീകരമായ ഒരു ഫാസിസ്റ്റ് നീക്കമാണ്. ഇത് ഒരു മുസ്ലിം സാമുദായിക പ്രശ്നം മാത്രമായി ഞാൻ കാണുന്നില്ല. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെയും നമ്മുടെ മാനവികതയും കുഴിച്ചു മൂടിക്കൊണ്ട് ഫാസിസ്റ്റ് സമഗ്രാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്ന നടപടികളുടെ ഭാഗമായി ഈ വഖഫ് ഭേദഗതി ബില്ലിനെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മുസ്ലിം സമുദായം മാത്രമല്ല, ഏകപക്ഷീയമായി മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം നിയമനിർമ്മാണം നടത്തുമ്പോൾ സ്വാഭാവികമായി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് മാത്രമായി, അല്ലെ അവരെ മാത്രം ഇത്ര ടാർഗറ്റ് ചെയ്യുന്നത്? ഇന്ത്യ ചരിത്രത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തികൾക്കെതിരെ ഏറ്റവും ശക്തമായ, സംഘടിതമായ, രക്തരൂക്ഷിതമായ വിപ്ലവം നടത്തിയ ഒരു സമുദായമാണ് ആത്മാഭിമാനികളുടെ സമുദായം, രാജ്യസ്നേഹികളുടെ സമൂ സമുദായം. അങ്ങനെയുള്ളൊരു ജനത ഇന്ത്യയുടെ ഈ രാഷ്ട്രഭാവനയുണ്ടല്ലോ, ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറയുന്ന രാഷ്ട്രഭാവന, ആ ഭാവനയ്ക്ക് നിറം ചാർത്തി കൊടുത്ത ഒരുപാട് ഭരണഘടനാ അസംബ്ലി അംഗങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ നിർമ്മാണത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അല്ലാതെ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയവരൊന്നും ഈ ഭരണഘടന എഴുതിയിട്ടില്ല, അതിനകത്തൊരു പങ്കും വഹിച്ചിട്ടില്ല. ബാബാ സാഹേബ് അംബേദ്കറോടൊപ്പം രാജ്യസ്നേഹികളായ ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിം സാമുദായിക നേതാക്കന്മാരാണ് ജനാധിപത്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, സാമൂഹ്യനീതിക്ക് വേണ്ടി അതിശക്തമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. അങ്ങനെ രൂപപ്പെടുത്തിയ ഇന്ത്യ എന്ന ആശയമാണ് നമ്മുടെ രാഷ്ട്രമായി മാറിയത്. ആ രാഷ്ട്രഭാവനയാണ് തകർക്കുന്നത്. ഭരണഘടനാ ശില്പിക്കെതിരെ പോലും പാർലമെന്റിന്റെ ഫ്ലോറിൽ അപമാനിച്ച അമിത്ഷായുടെ നടപടി നമുക്കറിയാം. അതുകൊണ്ട് ഇത് ഇന്ന് മുസ്ലിം ഇന്ത്യ ചരിത്രത്തിൽ അവകാശങ്ങൾക്ക് വേണ്ടി തലയുയർത്തി നിൽക്കുന്ന, നെഞ്ചി നിവർത്തി അവകാശങ്ങൾ ചോദിക്കുന്ന ആത്മാഭിമാനികളുടെ ഒരു സമൂഹം എന്ന നിലയ്ക്ക് ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന്റെ ആ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്താൽ, മുസ്ലിം പ്രതികരണത്തെ റദ്ദ് ചെയ്താൽ, അവരെ മാർജിനലൈസ് ചെയ്താൽ മറ്റ് എല്ലാ സമൂഹങ്ങളെയും കൈകാര്യം ചെയ്യുക പിന്നെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇതൊരു മുസ്ലിം പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പൗരനും മൗനം പാലിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരം നിയമങ്ങൾക്കെതിരായ, ഇത്തരം ഫാസിസ്റ്റ് നടപടികൾക്കെതിരായ ചെറുത്തുനിൽപ്പുകളെ പിന്തുണയ്ക്കേണ്ട ബാധ്യത ഇന്ത്യയിലെ അംബേദ്കറൈറ്റുകൾ കൊണ്ട്, മതേതരവാദികൾ കൊണ്ട്, ജനാധിപത്യ വിശ്വാസികൾ കൊണ്ട്. ആ ബാധ്യതയുടെ ഭാഗമായി കൃത്യമായ ഈ പ്രക്ഷോഭം, ഇത് പൗരത്വ പ്രക്ഷോഭത്തിന്റെ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കോവിഡ് വന്നില്ലായിരുന്നുവെങ്കിൽ
സംഘപരിവാറിന്റെ അധികാരം ഡൽഹിയിൽ അങ്ങനെ തുടരുമായിരുന്നില്ല. ആർ എസ് എസിനെ സഹായിച്ചത് അവരോട് സമാനമായ ഒരു വൈറസ് ആണല്ലോ ഇത് സംഘപരിവാർ. അതുകൊണ്ട് കോവിഡ് വൈറസിന്റെ അനുഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ഷാഹീൻ ബാഗിൽ നിന്ന് ആ പ്രക്ഷോഭം ഇന്ത്യ രാജ്യത്ത് കത്തിപ്പടരുന്ന കാലത്താണ് കോവിഡിന്റെ പ്രോട്ടോക്കാൾ വെച്ച് നമ്മളാരും പുറത്തിറങ്ങരുതെന്നും പിന്നെ മിണ്ടരുതെന്നും മുഖംമൂടി ധരിക്കണമെന്നും പറഞ്ഞത്. അതുകൊണ്ട് രക്ഷപ്പെട്ടതാ. അങ്ങനെ എല്ലാ കാലവും രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ഇന്ത്യ രാജ്യത്ത് പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി, ഭരണഘടനയ്ക്ക് വേണ്ടി ഇന്ത്യയിലെ മുസ്ലിം സമുദായവും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും ദളിത് പിന്നോക്ക വിഭാഗങ്ങളും ഉണർന്നെണീക്കുന്ന കാലമാണിത്. ഇനിയും അവരെ ഭയപ്പെടുത്തി വിരട്ടി നിശബ്ദരാക്കാമെന്ന് ഒരു ഫാസിസ്റ്റ് ഭരണകൂടവും വിചാരിക്കേണ്ടതില്ല. അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ഈ രാജ്യത്ത് ഉയർന്നു വരും. അത്തരം പ്രക്ഷോഭത്തിന് ഇന്ത്യയിലെ അംബേദ്കറൈറ്റുകളുടെ, ദലിത് സഹോദരങ്ങളുടെ എല്ലാവിധമായ പിന്തുണയും ഉറപ്പു നൽകിക്കൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.
നന്ദി.